Sibling rivalry. പല ന്യൂക്ലിയർ ഫാമിലീസും ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നത്തിൽ ഒന്നാണ് ഈ സിബ്ലിംഗ് റൈവൽറി. എന്താണ് ഈ സിബ്ലിംഗ് റൈവൽറി? ഇളയ കുഞ്ഞുവാവ, ആറ്റുനോറ്റ് നമ്മൾക്കൊരു കുഞ്ഞുണ്ടായി, ആ കുഞ്ഞിനൊരു 2-3 വയസ്സൊക്കെ ആയി കഴിയുമ്പോൾ ഇളയ കുഞ്ഞുവാവ ആ വീട്ടിലേക്ക് കയറി വരുമ്പോൾ മൂത്ത കുഞ്ഞിന് ഉള്ള ആ ഒരു പെരുമാറ്റത്തിലെ വ്യത്യാസങ്ങൾ, ഇളയ കുഞ്ഞിനോടുള്ള വ്യത്യാസം, ഇളയ കുഞ്ഞിനെ അറിഞ്ഞും അറിയാതെയോ ആരും കാണാതെയൊക്കെ പോയി ഉപദ്രവിക്കുന്ന പ്രവണത. ഇതേപോലെ ചില സ്ഥലത്ത് കുഞ്ഞ് വയലന്റ് ആയിട്ട് റെസ്പോണ്ട് ചെയ്യുന്നു, ചില സ്ഥലത്ത് ആരെയും കാണിക്കാണ്ട് കുഞ്ഞു പോയി ഉപദ്രവിക്കുന്നു. ഇളയ കുഞ്ഞുവാവെ തീരെ ഇഷ്ടമല്ലാത്ത ഒരു രീതിയിലേക്കാവുന്നു. ആദ്യമൊക്കെ കുഞ്ഞുവാവ വയറ്റിലായിരിക്കുമ്പോൾ കുഞ്ഞുവാവ വന്നാൽ ഞാൻ അത് ചെയ്യും ഇത് ചെയ്യും എന്നൊക്കെ പറയും. പക്ഷെ കുഞ്ഞ് വന്നു കഴിയുമ്പോൾ എനിക്ക് കിട്ടേണ്ടതെല്ലാം അവന് കിട്ടുന്നു അല്ലെങ്കിൽ അവൾക്ക് കിട്ടുന്നു എന്നുള്ളൊരു തോന്നൽ ഈ മൂത്ത കുഞ്ഞിലേക്ക് വരുന്നു. ഇതാണ് സിബ്ലിംഗ് റൈവൽറി എന്ന് ബേസിക് ടേംസിൽ നമ്മൾ പറയുന്നത്. പക്ഷെ ഇതിപ്പോ നമ്മൾ വളരെ ബേസിക് ആയിട്ട് പറഞ്ഞു പോകുന്നെങ്കിലും പല വീടുകളിലും നമ്മൾക്ക് ഊഹിക്കാൻ പോലും പറ്റാത്ത രീതിയിലേക്കുള്ള ഒരു വയലന്റ് നേച്ചറിലേക്ക് മൂത്ത കുട്ടി പോകുന്നുണ്ട്. ഒത്തിരി ഒത്തിരി കേസുകൾ നമ്മളുടെ മുമ്പിൽ വരുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇന്ന് ഞാനും സിജിയും സംസാരിക്കാൻ പോകുന്നത്. ഏറ്റവും അധികം നിങ്ങൾ ഏറ്റവും കെയർഫുൾ ആയിട്ട് ഡീൽ ചെയ്യേണ്ട ഒരു വിഷയമാണ്, എത്രയും ജാഗ്രതയോടുകൂടി നമ്മൾ ഡീൽ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ first and foremost sibling rivalry എന്ന ആ ഒരു ടോപ്പിക്കിനോട് നമ്മളുടെ ഒരു അപ്രോച്ച്, അതായത് ആ ഒരു ടേമിനോട് നമ്മളുടെ ഒരു ആറ്റിറ്റ്യൂഡ് എങ്ങനെ ആയിരിക്കണം, മൂത്ത കുഞ്ഞിനോട് നമ്മൾ പാലിക്കേണ്ട കുറച്ച് കുറച്ച് മര്യാദകളുണ്ട്. അപ്പൊ അതിനെക്കാട്ടിലും മുമ്പിൽ ഇതിന്റെ ഒരു ആറ്റിറ്റ്യൂഡ് എന്തായിരിക്കണം, നമ്മളുടെ ഒരു അപ്രോച്ച് എന്തായിരിക്കണം സിബ്ലിംഗ് റൈവൽറി എന്ന ആ ഒരു വാക്കിനോട്.
സിബ്ലിംഗ് റൈവലറി ഉണ്ടാകാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണെന്ന് ചോദിച്ചാൽ, പുതിയ ഒരു ആൾ നമ്മളുടെ ഫാമിലിയിലേക്ക് വരുന്നു എന്നുള്ള അറിവ് തന്നെ, അല്ലെങ്കിൽ അതിനു വേണ്ടിയുള്ള പ്രിപ്പറേഷൻ തന്നെ കുഞ്ഞിനെ ഒരു വല്ലാത്ത മാനസിക അവസ്ഥയിലേക്ക് കൊണ്ടുപോകും മൂത്ത കുട്ടികളെ. അതുവരെ ആ വീട്ടിലെ രാജാവോ രാജ്ഞിയെ പോലെ കഴിഞ്ഞിരുന്ന അവരുടെ കാര്യങ്ങളിൽ നിന്ന് ശ്രദ്ധ പതിയെ മാറുകയും അമ്മയിലേക്കും പുതിയ വരാൻ പോകുന്ന കുഞ്ഞിലേക്കും ശ്രദ്ധ പോകുമ്പോൾ തന്നെ ഒരു തരത്തിലുള്ള ഒരു വിഷമാവസ്ഥ അല്ലെങ്കിൽ ഒരു ജലസായിട്ടുള്ളൊരു നേച്ചർ മൂത്ത കുട്ടികളിൽ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. പിന്നെ ഈ സിബ്ലിംഗ് റൈവലറി ഉണ്ടാകാനുള്ള അടുത്തൊരു കാര്യം അവരുടെ ഏജാണ്, അവരുടെ സ്റ്റേജാണ്. ഏജ് എന്ന് പറയുമ്പോൾ പലപ്പോഴും രണ്ട് കുട്ടികളും തമ്മിൽ ഒരു 3-4 വയസ്സിൻ്റെ ഡിഫറൻസ് മാത്രമേ ഉള്ളെങ്കിൽ അവിടെ റൈവലറി കൂടുതലായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. രണ്ടുപേരും ഒരുപോലെ അവരുടെ ആറ്റിറ്റ്യൂഡ്, അവരുടെ ബിഹേവിയർ എല്ലാം ഒരുപോലെ വരുമ്പോൾ പലപ്പോഴും മാതാപിതാക്കളുടെ അറ്റൻഷന് വേണ്ടി ഒരു വളരെയധികം ഒരു കോമ്പറ്റീറ്റീവായിട്ടുള്ള നേച്ചറിലേക്ക് വരുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്.
പിന്നെ മനുഷ്യ സ്വാഭാവികമായിട്ടുള്ള ജലസി തന്നെയാണ്. ഒരാൾക്ക് ഒരു കാര്യം നേടിയെടുക്കുമ്പോൾ മറ്റേ ആൾക്കും അതുപോലെ തന്നെ കിട്ടണമെന്നുള്ള നിർബന്ധ ബുദ്ധിയും അതുപോലെ അതിൽ നിന്നുണ്ടാകുന്ന ജലസിയും ഒരു മുഖ്യ കാരണമാണ്. പിന്നെ ഇൻഡിവിജ്വാലിറ്റി, ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള ഇൻഡിവിജ്വാലിറ്റി ആയിരിക്കുമല്ലോ. പലപ്പോഴും നമ്മൾ പേരൻസ് നമ്മളുടെ കുഞ്ഞുങ്ങളെ തമ്മിൽ കമ്പയർ ചെയ്യാറുണ്ട്. ഒരിക്കലും നമ്മളങ്ങനെ കമ്പയർ ചെയ്യാൻ പാടില്ല. അങ്ങനത്തെ ഉള്ള കമ്പയറിങ് പലപ്പോഴും വലിയ തോതിലുള്ള സിബ്ലിംഗ് റൈവലറിയിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കാറുണ്ട്.
നിങ്ങൾക്ക് മുമ്പിൽ ഇപ്പൊ സിജിയെ പറയുന്ന ഈ ഒരു കേസ് മാത്രമല്ല, ഒത്തിരി ഒത്തിരി കേസുകളാണ് നമ്മൾക്ക് ഈ ഒരു സിബ്ലിംഗ് റൈവൽറിയുമായി ബന്ധപ്പെട്ടിട്ട് വരുന്നത്. അപ്പോൾ ബേസിക് ആയിട്ട് ആസ് പാരന്റ്സ് നിങ്ങൾ, നമുക്കെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഇപ്പൊ ഇതിനകത്ത് കവർ ചെയ്യാൻ പറ്റില്ല, പക്ഷെ ബേസിക് ആയിട്ട് സിബ്ലിംഗ് റൈവൽറിയുടെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് അറിയാം. സിജി ഇപ്പം ചെറുതായിട്ട് നിങ്ങൾക്കൊരു ബ്രീഫ് തരും, എന്തുകൊണ്ട് ഇത് വരുന്നു.
സിബ്ലിംഗ് റൈവലറിയോട് എങ്ങനെയായിരിക്കണം ആറ്റിറ്റ്യൂഡ് എന്നുള്ളതാണല്ലോ ചോദ്യം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ പേരൻസിന് ഒരു നല്ല റോള് ഇവിടെയുണ്ട്, സിബ്ലിംഗ് റൈവലറി ഇല്ലാതാക്കുന്നതിനും വർദ്ധിപ്പിക്കുന്നതിനും. ഒന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സിബ്ലിംഗ് റൈവലറി എന്ന് പറയുന്നത് വളരെ ഇന്നെവിറ്റബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് എപ്പോഴും സഹോദരങ്ങൾക്കിടയിൽ ഉണ്ടാകും. ഇതിനെ നമുക്ക് വളരെ പോസിറ്റീവായിട്ട് കാണാം. കോൺഫ്ലിക്റ്റ് റെസൊല്യൂഷൻ പോലുള്ള നല്ല സോഷ്യൽ സ്കിൽസ് അവർ പഠിക്കുന്നത് ഈ സിബ്ലിംഗ് റൈവലറിയിലൂടെ തന്നെയാണ് എന്ന് നമുക്ക് നോക്കാം. ഒരു കുട്ടിയാകുമ്പോൾ നമ്മൾ മാതാപിതാക്കളും ഒന്നിലധികം കുട്ടികളാകുമ്പോൾ നമ്മൾ റഫറികളെയും പോലെയുള്ള ആറ്റിറ്റ്യൂഡ് എടുക്കേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ ഒരിക്കലും വിന്നർ ലൂസർ ആറ്റിറ്റ്യൂഡ് കൊണ്ടുവരാൻ പാടില്ല. നമ്മളുടെ കുട്ടികളിൽ ഇന്നയാൾ വിൻ ചെയ്തു, ഇന്നയാൾ ലൂസ് ചെയ്തു എന്ന തരത്തിലുള്ള ഒരു ആറ്റിറ്റ്യൂഡും നമ്മുടെ ഉള്ളിൽ നിന്ന് പുറത്തു പോകാൻ പാടില്ല. അതുപോലെ ഇളയ കുട്ടി വരുമ്പോൾ നമ്മൾ മൂത്ത കുട്ടികൾക്ക് കൂടുതൽ ശ്രദ്ധ നൽകണം. പലപ്പോഴും മാനുഷികമായിട്ട് നമ്മളുടെ ശ്രദ്ധ മുഴുവനും ന്യൂബോണിലേക്ക് തിരിയുകയും ആ സമയം ഒരു വല്ലാത്ത ജലസി മൂത്ത കുട്ടികൾ ഉണ്ടാകും. എനിക്ക് ആത്മീയിലേക്ക് വന്ന ഒരു കേസ് ഇങ്ങനെയായിരുന്നു. ഒരു അമ്മ മൂത്ത കുട്ടിക്ക് 2.5 വയസ്സായപ്പോൾ വീണ്ടും ക്യാരിയിങ് ആയി. ആ സമയത്ത് അമ്മ ബുദ്ധിപൂർവം എന്താണ് ചെയ്തതെന്ന് ചോദിച്ചാൽ കുഞ്ഞിൻ്റെ എല്ലാ തരത്തിലുള്ള ടോയ്ലറ്റ് ട്രെയിനിങ്ങും വളരെ പെട്ടെന്നാക്കാൻ വേണ്ടി വളരെ ധൃതി പിടിച്ച് മൂത്ത കുട്ടിയെ ടോയ്ലറ്റ് ട്രെയിനിങ്ങുകളെല്ലാം നടത്തി. കുട്ടി നന്നായിട്ട് അതിനോട് റെസ്പോണ്ട് ചെയ്തു. നല്ല രീതിയിൽ ടോയ്ലറ്റ് ട്രെയിനിങ്ങൊക്കെ ചെയ്ത് തുടങ്ങി. ഓക്കെ, അതിനുശേഷം ഇളയ കുഞ്ഞ് ജനിച്ചപ്പോൾ അമ്മയുടെ വീട്ടിലേക്ക് മൂത്ത കുട്ടിയെ മാറ്റി താമസിപ്പിച്ചു. എന്നാൽ ആ സമയം മുതൽ കണ്ടു തുടങ്ങിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒട്ടും ട്രെയിനിങ് കിട്ടാത്ത കുഞ്ഞുങ്ങളെ പോലെ ഈ കുഞ്ഞ് ബിഹേവ് ചെയ്യാനായിട്ട് തുടങ്ങി. പിന്നീട് അമ്മ തിരികെ വന്ന് കുഞ്ഞിന് വീണ്ടും ട്രെയിനിങ് ഒക്കെ കൊടുത്തതിന് ശേഷവും ഒരിക്കലും ട്രെയിനിങ് ലഭിക്കാത്ത ഒരു കുട്ടിയെ പോലെ ബിഹേവ് ചെയ്യാനായിട്ട് തുടങ്ങിയും അവസാനം ഈ കേസ് ആത്മയിലേക്ക് എത്തുകയും നമ്മൾ അതിൻ്റെ റിയൽ റീസൺ കണ്ടെത്തുകയും ചെയ്തു. അമ്മയുടെ അറ്റൻഷൻ ഗ്രാബ് ചെയ്യാനായിട്ടായിരുന്നു ഈ കുഞ്ഞ് ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്.
ഒരു പരിധി വരെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കുടുംബത്തിന്റെ ആ ഒരു ഡൈനമിക്സിൽ വളരെ വളരെ ഒരു സ്ട്രോങ് പോയിന്റ് ആണ്. അതായത് അച്ഛനമ്മമാർ അല്ലെങ്കിൽ വീട്ടിലുള്ള അപ്പൂപ്പൻ അമ്മൂമ്മമാരുടെ ഈ കുഞ്ഞിനോടുള്ള ഒരു ആറ്റിറ്റ്യൂഡ്, അവര് ഈ കുഞ്ഞുമായി ഷെയർ ചെയ്യുന്ന ഒരു ബോണ്ട് ഒരു പരിധി വരെ ഇതിനെ ഒത്തിരി അധികം വ്യത്യാസങ്ങൾ വരുത്തും അല്ലെ? ഫാമിലി ഡൈനമിക്സ് എത്രമാത്രം ഇതിൽ സ്ട്രോങ് ആയിരിക്കണം?
പ്രധാനപ്പെട്ട ഒരു കാരണം നമ്മുടെ ഫാമിലി ഡൈനാമിക്സ് തന്നെയാണ്. പലപ്പോഴും നമ്മൾ ഒരാളെ പുകഴ്ത്തുകയും ഒരാളെ തള്ളിക്കളയുകയും ചെയ്യും. അതുപോലെ തന്നെ അവരെ ഒരു കോമ്പറ്റീഷനിലേക്ക് തള്ളിവിടത്തക്ക രീതിയിൽ നമ്മൾ പലപ്പോഴും കാര്യങ്ങൾ ചെയ്യാറുണ്ട്. നമ്മൾ വിചാരിക്കും ഇത് അവരെ ശാന്തമാക്കാനും അല്ലെങ്കിൽ അവരുടെ റൈവലറി കുറയ്ക്കാനും സാധിക്കുമെന്ന് കരുതി പല പേരൻസും അങ്ങനെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരിക്കലും ഒരു കോമ്പറ്റീറ്റീവായിട്ടുള്ള നേച്ചറിലേക്ക് അവരെ തള്ളിവിടാതിരിക്കുക. അതുപോലെ ചിലപ്പോൾ ഒരാളുടെ ആവശ്യങ്ങൾ മാത്രം പരിഗണിക്കും. പല പേരൻസും പറയുന്നത് കേൾക്കാം, അവൻ ചെറുതല്ലേ, അവന് കാര്യങ്ങൾ ചെയ്തു കൊടുക്കൂ. പലപ്പോഴും ഞാൻ പോലും അങ്ങനെ പറയാറുണ്ട്, അവൻ ചെറുതല്ലേ, അവന് കാര്യങ്ങൾ ചെയ്തു കൊടുക്കൂ എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ മൂത്ത കുട്ടികളെ വേദനിപ്പിക്കും. അതുകൊണ്ട് രണ്ടുപേരെയും ഈക്വലായിട്ട് കാണാനുള്ള ആറ്റിറ്റ്യൂഡ് നമ്മൾ വളർത്തിയെടുക്കേണ്ടത് ആസ് പേരൻസ് നമ്മളുടെ ഉത്തരവാദിത്തമാണ്. നമുക്ക് പരിഹാര മാർഗങ്ങളാണല്ലോ എപ്പോഴും വേണ്ടുന്നത്. അത് നമ്മൾ ആദ്യം മുതൽ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഒരു കുട്ടി കൂടെ കുടുംബത്തിലേക്ക് വരും എന്നറിയുന്ന നിമിഷം മുതൽ നിങ്ങൾ മൂത്ത കുഞ്ഞുങ്ങളോട് അത് ഷെയർ ചെയ്യുക. അതിൻ്റെ ഓരോ സ്റ്റെപ്പിലും മൂത്ത കുട്ടികളെ ഒരു പാർട്ടാക്കി മാറ്റുക. ഫോർ എക്സാമ്പിൾ, വരുന്ന കുഞ്ഞിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളിൽ അവർക്ക് വേണ്ടുന്ന സാധനങ്ങൾ ചൂസ് ചെയ്യുന്നതിൽ, അവർക്ക് വേണ്ടുന്ന ഡ്രസ്സുകൾ ചൂസ് ചെയ്യുന്നതിൽ ഒക്കെ നമുക്ക് മൂത്ത കുട്ടികളെ ഇൻവോൾവ് ആക്കാം. അതിലൂടെ നമ്മൾ ചെയ്യുന്നത് ഒരു സ്ട്രോങ് ഫാമിലി ബോണ്ടിങ് ആണ്. ഏറ്റവും നല്ല പരിഹാര മാർഗമാണിത്.
ഫാമിലി ബോണ്ടിങ് ആ ഒരൊറ്റ വാക്കിലെല്ലാം ഉണ്ടല്ലേ? ഒരു ഡിക്ഷണറിക്ക് തുല്യമാണ് ഈ ഒരു വാക്ക്, ഫാമിലി ബോണ്ടിങ്. വേറെ എന്തിനെക്കാട്ടിലും നമ്മൾ കുഞ്ഞിന് കൊടുക്കുന്ന ഒരു സ്നേഹം, കുഞ്ഞിന് നമ്മൾ കൊടുക്കുന്ന ആ ഒരു കെയർ, അതിലൂടെ കുഞ്ഞിന് എല്ലാം മാറും അല്ലെ? എത്ര വലുതാണെങ്കിലും കുഞ്ഞിന് ചിലപ്പോൾ അങ്ങേ അറ്റം പോയാൽ കുഞ്ഞിനൊരു 7ഓ 8ഓ 9ഓ വയസ്സായിരിക്കും. പക്ഷെ നമ്മൾ പൊടിക്കുഞ്ഞുവാവ വരുമ്പോ കുഞ്ഞിനെ വെച്ചിട്ടാണ്, ആ പൊടിക്കുഞ്ഞിനെ വെച്ചാണ് ഈ മൂത്ത ആളെ കമ്പയർ ചെയ്യുന്നത്. അവൻ ഒറ്റയ്ക്കായിരുന്ന സമയത്ത് അവൻ അല്ലെങ്കിൽ അവളായിരുന്നു നമ്മുടെ വേൾഡ്.
തീരെ കുഞ്ഞായിട്ട് നമ്മൾ കണ്ടിരിക്കുമ്പോൾ ഓൾ ഓഫ് എ സഡൻ രണ്ടാമത്തെ കുഞ്ഞ് വരുമ്പോൾ നീ വലിയ ആളായില്ലേ, നീ അല്ലേ മൂത്ത ആള്, കാരണവരെന്നുള്ള രീതിയിലാണ് പല വീട്ടിലും പറയുന്നത്. നിനക്ക് തിരിച്ചറിവായില്ലേ, അല്ലെങ്കിൽ നിനക്ക് ഉത്തരവാദിത്വം ഇല്ലേ? അപ്പൊ ഇവൻ എന്താ അല്ലെങ്കിൽ ഇവളെന്തായിരിക്കും വിചാരിക്കുന്നത്, ഇത്രയും നാൾ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, എന്നോട് ഈ സ്നേഹം കാണിച്ച എല്ലാവരും ഇപ്പൊ എന്നെ ആർക്കും വേണ്ട. അപ്പൊ നമ്മൾ ഓരോ കാര്യം വീട്ടിൽ ചിലപ്പം മുതിർന്ന ആൾക്കാരുണ്ടെങ്കിൽ, അപ്പൂപ്പൻ അമ്മൂമ്മയൊക്കെ ഉണ്ടെങ്കിൽ ഇതും ഒരു പോയിന്റ് ആണ് കേട്ടോ. ഞങ്ങൾ സംസാരിച്ച ഒരു പോയിന്റ് സിജിയെ വിട്ടുപോയതാണ്. കാര്യം അച്ഛൻ അമ്മമാരെ കൂടാണ്ട് ജോയിന്റ് ഫാമിലിയിൽ അപ്പൂപ്പനും അമ്മൂമ്മയും ഉള്ളപ്പം ഇവർക്ക് ഇളയ കുഞ്ഞിനോടുള്ള ഒരു പാമ്പറിങ് മൂത്ത കുഞ്ഞിനെ വല്ലാണ്ട് ഒന്ന് ഒറ്റപ്പെടുത്താനുള്ള സാധ്യതയും കൂടെ ഉണ്ട്. പക്ഷെ അവിടെ നമ്മൾക്ക് we can play an important role. In case അപ്പൂപ്പനും അമ്മമ്മയും ഇളയ കുഞ്ഞിന്റെ സൈഡ് നിൽക്കുവാണെങ്കിൽ അവിടെ നമുക്ക് മൂത്ത കുഞ്ഞിന്റെ സൈഡ് നമ്മൾ അതിനെ ഒറ്റപ്പെടുത്താണ്ടിരിക്കാൻ നോക്കുക. ഓക്കെ, വേറെ ആരൊക്കെ കുഞ്ഞിനെ ഒറ്റപ്പെടുത്തിയാലും ഞാൻ നിന്റെ കൂടെ ഉണ്ട് എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ് നമ്മൾ കുഞ്ഞിനെ വരുത്തുക. കുറച്ച് നാളൊക്കെ കഴിയുമ്പോൾ ടീനേജിലേക്കൊക്കെ പോയി കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കുമ്പോൾ വലുതാവുമ്പോൾ രണ്ടുപേരും വലുതാവുമ്പോൾ ഇതങ്ങ് ശരിയാവൂലോ എന്ന്. ഒരിക്കലും അല്ല. കാര്യം വലുതാവും തോറും ഈ ഒരു ഗ്രഡ്ജ് ഇങ്ങനെ ഉള്ളിൽ കിടന്ന് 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 അങ്ങേ അറ്റം വരെ കോമ്പറ്റീഷനോട് കൂടി കമ്പാരിസണോട് കൂടി പോകുന്നത്, ഉള്ളിൽ നിന്ന് ആ ഒരു സ്നേഹമില്ലാത്ത എത്ര എത്ര എത്രയോ ഫാമിലീസ് ഉണ്ടെന്ന് നിങ്ങൾക്കറിയാം. 50 years ആയാൽ പോലും ഇതിങ്ങനെ ഉള്ളിൽ കാണും. ഓക്കെ, സോ നമ്മൾ ഇതിന്റെ ചെറിയൊരു ബ്രീഫ് മാത്രമേ നിങ്ങൾക്ക് തന്നിട്ടുള്ളൂ. If in case നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളല്ല, കുഞ്ഞുങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വേറെ എന്തെങ്കിലും ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് ചെറുതായിട്ടെങ്കിലും ഒരു ഡിപ്രഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഞാൻ ഈ കൊടുത്തേക്കുന്ന വീഡിയോയുടെ ഒപ്പം ഇതിൻ്റെ നമ്പറുണ്ട്, അതിലേക്ക് വിളിക്കുക. സിജിയെ വളരെ നല്ല, വളരെ അണ്ടർസ്റ്റാൻഡിങ് ആയിട്ടുള്ള ഒരു സൈക്കോളജിസ്റ്റാണ്. She'll help you out. Okay, എനിക്ക് ഒത്തിരി പേര് പേഴ്സണലി മെസ്സേജ് അയക്കുന്നുണ്ടെങ്കിലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബൾക്ക് മെസ്സേജസ് പലതും എനിക്ക് കാണാൻ കിട്ടാറില്ല. അപ്പം നിങ്ങൾ ഈ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് വിളിച്ചൊരു അപ്പോയിൻമെന്റ് എടുത്താൽ definitely Sija will help you. Take care, bye.